പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പിന്നെ മഞ്ചേരി ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്ററിനുള്ളിലായിട്ട് ഹൗസ് പ്ലോട്ടുകൾ അഞ്ച് ഏഴ് എട്ട് പത്ത് സെന്റായിട്ട് മുറിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നതാണ് മഞ്ചേരി പരിസരത്ത് ഹൗസ് പ്ലോട്ട് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്ററിനുള്ളിൽ പിന്നെ അവിടുത്തെ വില എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏകദേശം ഒരു മൂന്ന് പിന്നെ ലക്ഷം വരെ സെന്റിന് വിലയാണ് രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലായാലും മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിലായാലും ഒക്കെ. പക്ഷെ ഇത് നമുക്ക് ലഭിക്കുന്നത് ചെറിയ വില, അതിൻ്റെ പകുതി വിലയിൽ ഏകദേശം ഒരു ഒരു പിന്നെ സെന്റിന് വില ഒന്ന് അറുപത് ലക്ഷം രൂപ, ഒരു ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. എട്ട് സെന്റായിട്ട് അഞ്ച് സെന്റ് എട്ട് സെന്റ് അതേപോലെ പത്ത് സെന്റായിട്ടാണ് ഇത് മുറിച്ചു കൊടുക്കുന്നത്. ഇതിന്റെ നാല് മീറ്റർ വഴിയോട് കൂടി നമുക്ക് പിന്നെ ഇതിലേക്ക് വഴി മുറിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ തൊട്ട് അടുത്ത് ഒരു ഇരുന്നൂറ് മീറ്ററിന്റെ അടുത്തിൽ എൽ പി സ്കൂള്, അതേപോലെ തന്നെ ഈ പിന്നെ എൽ പി സ്കൂളുണ്ട്, അതേപോലെ പിന്നെ health center ഉണ്ട്, മറ്റുള്ള എല്ലാവിധ സൗകര്യങ്ങളുള്ള ബഡ്സ് സ്കൂള് തൊട്ടടുത്തുണ്ട്. അതേപോലെ എല്ലാ സൗകര്യങ്ങളുള്ള പിന്നെ വഴിയുള്ള കറണ്ട് ലഭിക്കുന്ന മറ്റ് വെള്ള സൗകര്യമുള്ള എല്ലാവിധ സൗകര്യവുമുള്ള ഈ മഞ്ചേരിക്കടുത്ത് ഇതേപോലെ വില്ലാ പ്രൊജക്റ്റിനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്ന ഹൗസ് പ്ലോട്ടായിട്ട് മുറിച്ചു കൊടുക്കുന്ന ഒരു പ്ലോട്ടാണ് ഈ കാണിക്കുന്നത്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ്, നിങ്ങൾ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടോളൂ. ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം മംഗലശ്ശേരി സ്ഥലം, മംഗലശ്ശേരി എന്നുള്ള സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത്. പിന്നെ നമ്മൾ ചുറ്റുഭാഗം പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു അണ്ടറിലായിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് പത്തുനൂറ് വീടുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ബഡ്സ് സ്കൂളാണ് നമ്മൾ ആദ്യം കാണിക്കുന്ന ഈ ഒരു വീഡിയോസിലുള്ള. അതിൻ്റെ അപ്പുറത്ത് അടക്കം വീടുകളാണ്, നിലവിൽ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇത് തൊട്ടടുത്ത താഴെ കാണുന്ന വീടുകളാണ്. ഒരുപാട് വീടുകൾ, പത്തുനൂറ് വീടുകൾ തന്നെ ഇതിലുണ്ട്. ഇവർക്കൊക്കെ പിന്നെ ഇതിനുള്ള വെള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് പിന്നെ ഹൗസ് കണക്ഷന്, പിന്നെ അതേപോലെ തന്നെ ജലനിധിൻ്റെ വെള്ളം, അങ്ങനത്തെ വെള്ളങ്ങൾ വെള്ള സൗകര്യം കുറേ ഉണ്ട്. അതേപോലെ കുഴല് പിന്നെ അടിച്ചിട്ട് ഒരു എല്ലാ ഇതിനും കുഴലടിച്ചാൽ വെള്ളം കിട്ടുന്ന നല്ല ഒരു പ്ലോട്ടാണ്. പിന്നെ മറ്റുള്ള എല്ലാ സൗകര്യവും പിന്നെ ഞാൻ പറഞ്ഞ മാതിരി പിന്നെ health center ഉണ്ട്, അതേപോലെ എൽ പി സ്കൂളുണ്ട്, അതേപോലെ തന്നെ മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മഞ്ചേരി ടൗൺ ആണ്, രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ മഞ്ചേരി.